നമസ്കാരം. തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകനെ CPIM സ്ഥാനാർത്ഥിയായ വഞ്ചിയൂർ ബാബുവും സംഘവും ചേർന്ന് മർദ്ദിച്ചിരിക്കുന്നു. വഞ്ചിയൂർ ബാബു CPIM പ്രഗത്ഭനായ ഒരു നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ചില കൂട്ടാളികളോടൊപ്പമാണ് ഒരു പ്രധാനപ്പെട്ട അറിയപ്പെടുന്ന മാധ്യമപ്രവർത്തകൻ, അതായത് പ്രസ് ക്ലബ്ബ് സെക്രട്ടറി കൂടിയായ PR പ്രവീണിനെയാണ് മർദ്ദിച്ചത്. മർദ്ദിച്ച് അവശനാക്കി എന്ന് തന്നെ പറയാവുന്ന രീതിയിലുള്ള കൊടിയ മർദ്ദനം, ക്രൂരമായ മർദ്ദനമാണ് മാധ്യമപ്രവർത്തകനെതിരെ നടത്തിയത്. അതായത് വഞ്ചിയൂരിൽ ഈ മത്സരം നടക്കുന്ന സ്ഥലത്ത് സ്ഥിതിഗതികൾ CPIM അനുകൂലമല്ല എന്ന രീതിയിൽ വാർത്ത റിപ്പോർട്ട് ചെയ്തു എന്നാണ് ആരോപണം. എന്തായാലും തെരഞ്ഞെടുപ്പ് രംഗത്തെ ജയപരാജയങ്ങൾ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് രംഗത്തെ ഉയർച്ച താഴ്ചകൾ എല്ലാം മാധ്യമപ്രവർത്തകർ അവരുടെ റിപ്പോർട്ടുകളിൽ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷേ അത് തങ്ങൾക്ക് അനുകൂലമായി റിപ്പോർട്ട് ചെയ്തില്ല എന്നതിൻ്റെ പേരിലാണ് ഇങ്ങനെ ശാരീരികമായ ആക്രമണം. വെറും മാധ്യമപ്രവർത്തകനെ ഒന്നുമല്ല, ഈ ഓൺലൈൻ മാധ്യമ പ്രവർത്തകർ എന്ന വിഭാഗത്തെയൊക്കെ തരം താഴ്ത്തി കാണുന്ന ഒരു സമൂഹമാണ്. അങ്ങനെയുള്ള മാധ്യമപ്രവർത്തകനൊന്നുമല്ല അദ്ദേഹം. മുഖ്യധാര മാധ്യമത്തിൽ എന്ന് പറയുന്ന സ്ഥലത്തിൽ ജോലി ചെയ്യുന്നയാളാണ്. മാത്രമല്ല അദ്ദേഹം പ്രസ് ക്ലബിൻ്റെ സെക്രട്ടറി കൂടിയാണ്. അദ്ദേഹത്തെയാണ് ഈ തരത്തിൽ മർദ്ദിച്ചിരിക്കുന്നത്. പക്ഷേ അതിനുശേഷമുണ്ടായ നിശബ്ദത, ചില പൊട്ടലും ചീറ്റലുമല്ലാതെ ഈ കൊടിയ മർദ്ദനത്തിന് എങ്ങനെയാണ് കേരളത്തിലെ പത്രപ്രവർത്തക സമൂഹം പ്രതികരിച്ചത് എന്ന് ചോദിച്ചാൽ പരിപൂർണമായ നിശബ്ദതയായിരുന്നു. ഒറ്റപ്പെട്ട സംഭവങ്ങൾ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട പ്രതികരണങ്ങൾ അവിടെ നിന്നും വന്നു, അവിടെ നിന്നും ഇവിടെ നിന്നും വന്നു എന്നതല്ലാതെ കേരളത്തിലെ പത്രപ്രവർത്തക സമൂഹം വളരെ മൈൽഡായിട്ടാണ് അല്ലെങ്കിൽ വളരെ വളരെ മൃദുവായിട്ടാണ് ഈ സംഭവത്തോട് പ്രതികരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് തലസ്ഥാനത്തെ ഒരു മാധ്യമപ്രവർത്തകനെ തൻ്റെ മുറിയിലേക്ക് വിളിച്ചു വരുത്തി എന്തോ സംസാരിച്ചതിൻ്റെ പേരിൽ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകനെ ഭീഷണിപ്പെടുത്തി എന്ന രീതിയിൽ സുരേഷ് ഗോപി ഇറങ്ങി വരുമ്പോൾ അദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിക്കുന്നു. ആ ചോദ്യത്തിന് അദ്ദേഹം തൃപ്തികരമായ മറുപടി നൽകുന്നില്ല. പകരം അദ്ദേഹം ഈ മാധ്യമപ്രവർത്തകനെ മുറിയിലേക്ക് വിളിപ്പിക്കുന്നു. അതിനുശേഷം ചില കാര്യങ്ങൾ പറയുന്നു. ഇതിനെയാണ് അദ്ദേഹം ഭീഷണിപ്പെടുത്തി എന്ന പേരിൽ വലിയ കോലാഹലം അന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ സൃഷ്ടിച്ചത്. ഇതേ സുരേഷ് ഗോപി തന്നെ ചോദ്യം ചെയ്ത അല്ലെങ്കിൽ ചോദ്യം ചോദിച്ച ഒരു മാധ്യമപ്രവർത്തകയുടെ തോളിൽ കൈവച്ചു എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ ലൈംഗിക പീഡന പരാതിയും മാത്രമല്ല വലിയ പ്രചരണ കോലാഹലങ്ങളും ഒക്കെ നമ്മുടെ പത്രപ്രവർത്തക സംഘം നടത്തിയത് ഓർമ്മയുണ്ടല്ലോ. മാത്രമല്ല ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുകയും അദ്ദേഹം നീ ചോദ്യങ്ങൾ ചോദിക്കണ്ട എന്ന് പറഞ്ഞ അദ്ദേഹം ക്ഷോഭിച്ചപ്പോൾ വന്ന വാക്കുകളാണ്, അറിയാതെ വന്ന വാക്കുകളാണ്. ആ വാക്കുകളിൽ കയറി പിടിച്ചുകൊണ്ട് എന്തുമാത്രം കോലാഹലങ്ങളാണ് കേരളത്തിലെ മാധ്യമ സമൂഹം ഇവിടെ ഉണ്ടാക്കിയത്.
മാത്രമല്ല, മുൻ അധ്യക്ഷനായിരുന്ന കെ സുരേന്ദ്രനെതിരെ ഇത്തരത്തിൽ പ്രതിഷേധ കുറിപ്പ് പോലും അദ്ദേഹത്തിനെതിരെ ഇറക്കിയ കാലം നമ്മൾ ഓർക്കുന്നുണ്ട്. അത്രമാത്രം പ്രതികരണ ശേഷി നമ്മുടെ പത്രപ്രവർത്തക സമൂഹത്തിന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു മൗനം ഈ സമൂഹത്തിനിടയിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ആശങ്കാജനകമായ കാര്യമാണ്. ഉത്തരേന്ത്യയിൽ, അതായത് നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ പത്രപ്രവർത്തകർ വലിയ ഭീഷണി നേരിടുന്നു, പത്രസ്വാതന്ത്ര്യം കിട്ടുന്നില്ല, BBC അടക്കമുള്ള മാധ്യമങ്ങളെ പീഡിപ്പിക്കുന്നു എന്നൊക്കെ അഭിപ്രായമുള്ളവരാണ് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ. പക്ഷേ കേരളത്തിൽ അവർ വലിയ പത്രസ്വാതന്ത്ര്യം അനുഭവിക്കുന്നു എന്ന് പലപ്പോഴും പല ഘട്ടങ്ങളിലായി പറഞ്ഞിട്ടുള്ളവരുമാണ്. ഈ ഘട്ടത്തിലാണ് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ മാധ്യമപ്രവർത്തകർക്കെതിരെ ആക്രമണം നടക്കുന്നത് എന്ന് നിരന്തരം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുമ്പോഴും ഈ സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന മൗനം അത് തീർച്ചയായും ആശങ്കാജനകമാണ്. ഭാവിയിലും കേരളത്തിലെ മാധ്യമപ്രവർത്തക സമൂഹത്തിന് നേരെ ഇത്തരം അക്രമങ്ങൾ നടത്താനുള്ള അക്രമകാരികൾക്കൊരു പ്രചോദനമാവുകയാണ് ഈ മൗനം എന്ന് പറയാതെ വയ്യ. Web desk Tatwamayi News.